ഇപ്പോൾ നമ്മൾ ഇത്രയും ഐറ്റംസ് കട്ട് പീസ് റെഡിയാക്കി ബോയോ ക്ലിപ്പ് നമുക്ക് സൂപ്പറായിട്ട് ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പരിപാടിയാണ് കേട്ടത്.
ഇതുപോലെ എന്തെങ്കിലും
ഹായ് ഹലോ, സ്വന്തമായൊരു വരുമാനം അതെല്ലാവരുടെയും സ്വപ്നമാണല്ലേ? അത് നമ്മുടെ വീട്ടിലിരുന്നിട്ട് ഒഴിവ് സമയങ്ങളിലാണെങ്കിലോ, അപ്പോൾ പിന്നെ ഒന്നും നോക്കാനില്ല, സെറ്റ്. പിന്നെ നമുക്ക് 5 പൈസന്റെ മുടക്കില്ല, അതും കൂടിയാണെങ്കിലോ പൊളി. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് വീട്ടിലിരുന്നിട്ട് എങ്ങനെ വരുമാനം ഉണ്ടാക്കാം. എങ്ങനെ ഉണ്ടാക്കും വരുമാനം? വെയിറ്റ്, ടടേ, കണ്ടോ, ഇതൊക്കെ കട്ട് പീസുകളാണ്. ഈ ഒരു കട്ട് പീസുകൾ വെച്ചിട്ടാണ് നമ്മൾ വരുമാനം ഉണ്ടാക്കാൻ പോകുന്നത്. ഇതൊക്കെ പലപ്പോഴായി സ്റ്റിച്ച് ചെയ്തതിന്റെ ബാക്കി വന്ന ക്ലോത്തുകളാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ വരുമാനം സെറ്റാക്കാൻ പോകുന്നത്. ഇന്ന് ഒട്ടുമിക്ക ആളുകളും യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണ് ഹെയർ ആക്സസറീസ് അല്ലേ? അത് കുറച്ച് ക്യൂട്ടാണെങ്കിൽ പിന്നെ നോക്കും വേണ്ട, പിടിയും വലിയായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു ക്ലോത്തൊക്കെ വെച്ചിട്ട് അടിപൊളി ക്യൂട്ട് ഹെയർ ആക്സസറീസ് ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഈ ഒരു പീസൊക്കെ കണ്ടില്ലേ, ഇതിന്റെ ഒരു പലാസോ പാൻറ്റിന്റെ പീസായിരുന്നു കേട്ടോ. ഈ ഒരു പാൻറ്റിന്റെ ബാക്കി വന്നൊരു പീസാണ്. അപ്പോൾ ഇനി എന്ത് ക്ലോത്ത് ആയിക്കോട്ടെ, അതെടുത്തിട്ട് നമ്മുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ചിട്ട് പലതും ഉണ്ടാക്കി നമുക്ക് സെയിൽ ചെയ്താൽ മതി. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകട്ടോ. അപ്പോൾ നമുക്ക് ഐശ്വര്യമായിട്ട് തന്നെ ഈ ഒരു പീസിൽ നിന്ന് തന്നെ തുടങ്ങാം. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു പലാസോ പാൻറ്റിന്റെ ബാക്കിയിൽ നിന്ന് തന്നെ തുടങ്ങാം കേട്ടോ. പാൻറ് ഓൾറെഡി റൗണ്ട് ആയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടാണല്ലോ വരിക. ഈ ഒരു സൈഡ് ഭാഗം അറ്റാച്ച് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല, ഓൾറെഡി സെറ്റാണ്. ഇനി ഇതാ ഇതുപോലെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ രണ്ട് പീസ്, ഇത് ഇനി ചീത്ത വശമാണ്, നല്ല വശം ഉള്ളിൽ വരുന്ന രീതിക്ക്. എന്നിട്ട് നമുക്കിതാ ഈ ഒരു പീസ് ഒന്ന് ഉള്ളിലേക്ക് മടക്കി കൊടുക്കാം. Then ഇതൊന്ന് മടക്കിയിട്ട് ഈ ഒരു ഇതിൽ വെച്ചിട്ട് ഇനി ഇതാ പുറത്ത് നിൽക്കുന്ന ഈ ഒരു പീസ് ഉണ്ടല്ലോ, ഇതൊന്ന് ഇതുപോലെ മടക്കി എടുക്കുക കേട്ടോ. ഇനി നമ്മളിതാ ഇതിന്റെ മുകളിൽ കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. എങ്ങനെ മനസ്സിലായല്ലോ? ആദ്യം നമുക്കിതൊന്ന് ഉള്ളിലേക്ക് മടക്കി വെക്കട്ടെ. ഇതിങ്ങനെ ഉള്ളിലേക്ക് മടക്കി വെക്കാൻ കാരണം ഇതാ ഈ ഒരു ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ മടക്കി വെക്കുക കേട്ടോ. ഞാൻ മടക്കുന്നത് പോലെ തന്നെ മടക്കണമെന്നില്ല, നിങ്ങൾക്ക് എങ്ങനെയാണ് കംഫർട്ട് അതനുസരിച്ച് മടക്കിയാൽ മതി. എന്നിട്ട് ഒന്ന് മടക്കി വെച്ചതിന് ശേഷം ഇതാ ഈ ഒരു പോർഷൻ ഒന്ന് ഉള്ളിലേക്ക് മടക്കിയെടുക്കുക. Then ഇവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് ശേഷം ഇതാ ഇതുപോലെ ഇങ്ങനെ വലിച്ച് വലിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഇതാ ക്ലോത്ത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എടുത്തിട്ടുണ്ട്. ചീത്തവശമാണെങ്കിൽ മുകളിൽ വരുന്നത്. നമുക്കിതാ ഈ ഒരു പോർഷൻ ജസ്റ്റ് ഒന്ന് ഉള്ളിലേക്ക് മടക്കി കൊടുക്കാം. എന്നിട്ട് ഇതാ ഈ ഒരു ഭാഗവും മടക്കി എടുത്തിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഒന്ന് വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ ഫുൾ അങ്ങനെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇതാ ഇതൊന്ന് ജസ്റ്റ് ഇതാ ഇതുപോലെ താഴേക്ക് വലിച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു സൈഡും കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. വീണ്ടും ഇതുപോലെ താഴേക്ക് വലിക്കുക. അങ്ങനെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു പോർഷനിൽ നമ്മുടെ സ്റ്റിച്ച് തട്ടാനേ പാടില്ല, അതനുസരിച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. ഇനി നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ഭാഗത്തെത്തുമ്പോൾ ഒന്ന് നിർത്തി കൊടുക്കുക കേട്ടോ. അതാ കുറച്ചൊരു 1 ഇഞ്ച് ഗ്യാപ്പ് വിട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് നമുക്ക് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഒന്ന് മറിച്ചെടുക്കാം. കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഇനി നമുക്കിതാ ഇതുപോലെ ആയിരിക്കും വരിക. ഇതൊന്ന് ജസ്റ്റ് ഇതാ ഇങ്ങനെ വലിച്ചെടുത്താൽ മതി കേട്ടോ. പോലെ ആയിരിക്കും വരിക. ഈ ഒരു ഭാഗത്ത് ചെറിയൊരു ഗ്യാപ്പ് വരും. അപ്പോൾ നമുക്ക് ഈ ഒരു ഗ്യാപ്പിലൂടെ നമുക്ക് എലാസ്റ്റിക് ഇട്ടെടുക്കാം കേട്ടോ. ഒരു പീസ് എലാസ്റ്റിക് എടുത്തിട്ടുണ്ട്. അതിന്റെ തുമ്പിലായിട്ടൊരു പിന്ന് കുത്തി കൊടുത്തിട്ട് നമുക്കിതാ ഈ ഒരു ഹോളിൽ കൂടെ എടുക്കാം കേട്ടോ. അങ്ങനെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്തിട്ട് ഫുള്ളായിട്ട് എടുക്കാം. ഇപ്പോൾ ഇതാ നമ്മൾ ഫുള്ളായിട്ട് എടുത്തു. ഇനി നമുക്ക് ഈ പിന്നൊന്ന് ഊരി മാറ്റിയിട്ട് ഇതാ ഈ ഒരു പോർഷൻ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് കെട്ടിട്ട് കൊടുക്കാം കേട്ടോ. കെട്ടിട്ട് കൊടുക്കുകയും ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഇത് രണ്ടൊന്ന് കൂട്ടി പിടിച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഒരു 3-4 സ്റ്റിച്ചിന് കൊടുക്കട്ടെ. എപ്പോഴും ഇങ്ങനെ വലിക്കുന്ന സംഭവമായതുകൊണ്ട് പെട്ടെന്ന് സ്റ്റിച്ച് പൊട്ടാനൊക്കെ ചാൻസ് വരും. അപ്പോൾ നമ്മളൊരു അത്യാവശ്യം ഒരു 3-4 സ്റ്റിച്ച് കൊടുക്കട്ടെ. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇതാ ഇതുപോലെ ഒന്ന് റൗണ്ടാക്കി കൊടുക്കുക. കൊടുത്തതിന് ശേഷം നമ്മൾ എവിടെയാണോ ഒരു ഗ്യാപ്പ് വന്നല്ലോ ആ ഒരു ഗ്യാപ്പ് ഒന്ന് ഫില്ല് ചെയ്തെടുക്കണം. ഇതിന് വേണ്ടിയിട്ട് ഇതാ ഇതൊന്നിങ്ങനെ കൂട്ടി പിടിച്ചതിന് ശേഷം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ മനോഹരമായ സ്ക്രഞ്ചീസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഒരു രൂപ പോലും ചിലവ് നമുക്ക് വരുന്നില്ല. വേസ്റ്റ് മെറ്റീരിയൽ നിന്നാണ് ചെയ്തെടുത്തത്. പിന്നെ എലാസ്റ്റിക് എന്ന് പറയുമ്പോൾ നമ്മൾ അത്രയും വീതിയില്ലാത്തൊരു എലാസ്റ്റിക്കാണ് എടുത്തിട്ടുള്ളത്. അത് ചെറിയൊരു പീസ്, ആ ഒരു പീസിന് എനിക്ക് തോന്നുന്നു ഒരു രൂപ പോലും വരില്ല. മീറ്ററിനാകെ 6-7 രൂപ മാത്രമേ വരുന്നുള്ളൂ ആ ഒരു വീതിയിൽ വരുന്ന എലാസ്റ്റിക്കിന്. അപ്പോൾ നമ്മൾ അതിന് അത്രയൊരു ചെറിയ പീസാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ നമ്മൾ പുറത്തുനിന്ന് വാങ്ങുമ്പോൾ ഏകദേശം ഒരു 30 റുപ്പീസ് വരുന്നുണ്ടാവും ഒരു സ്ക്രഞ്ചസിന് അല്ലേ? എനിക്ക് കറക്റ്റ് അറിയില്ല, കാരണം എനിക്ക് വേണ്ടി ഞാൻ തന്നെയാണ് ഉണ്ടാക്കൽ, പുറത്തുനിന്ന് വാങ്ങാറില്ല. ഇനി നമുക്ക് അടുത്തത് നോക്കാം. അപ്പോൾ ഞാനിവിടെ അത്യാവശ്യം വലിയൊരു കട്ട് പീസ് തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് മടക്കി ഇതുപോലെ സെൻറ്ററാക്കി വെച്ചൊന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. ഇതിൽ ഞാൻ സ്ക്രഞ്ചീസ് തന്നെയാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. കാരണം നമ്മൾ ഓൾറെഡി ഒന്ന് സെറ്റ് ചെയ്ത ക്ലോത്തിലാണല്ലോ നേരത്തെ കാണിച്ചത്. അപ്പോൾ അതെങ്ങനെയാണ് അതിൻ്റെ കട്ടിങ്ങും മെഷർമെൻറ്റും ഒക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ ഒന്ന് രണ്ടാക്കി മടക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ 14 ടോട്ടൽ ലെങ്ത് എടുത്തിട്ടുള്ളത്. വീതി എടുക്കുന്നത് ഇതാ 4 കേട്ടോ. വീതി എടുക്കുന്നത് 4, ടോട്ടൽ ലെങ്ത് 14. ഈ 14 എന്ന് പറയുന്നത് ഇതാ ഞാൻ രണ്ടാക്കി മടക്കിയിട്ടുണ്ട്. ആ മടക്കിയിട്ടാണ് ഞാൻ 14 എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതിപ്പോൾ ഒരു മിനിമം ലെങ്ത് ആണ് കേട്ടോ 14. 14എങ്കിലും നമ്മൾ എടുക്കണം. അതിൽ കൂടുതൽ എടുത്താലും കുഴപ്പമില്ല. അതിൽ കൂടുതൽ എടുക്കുമ്പോൾ നമ്മുടെ ക്രഞ്ചീസ് ഒന്നുകൂടെ പഫായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഇതാ ഇതുപോലെ ക്ലോത്ത് നമ്മളൊന്ന് മടക്കി കൊടുക്കുക. ശേഷം ഞാൻ ടോട്ടൽ ലെങ്ത് എടുത്തിട്ടുള്ളത് 14 ഒരു ഭാഗമാണ് കേട്ടോ 14. അപ്പോൾ രണ്ട് ഭാഗം കൂടി വരുമ്പോൾ 28 ആവും. അപ്പോൾ എത്ര 28 വേണം കേട്ടോ നമുക്ക് ടോട്ടൽ ലെങ്ത്. ഈ വീതി എടുക്കുന്നത് 4 ആ നാലൊന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. നേരത്തെ പറഞ്ഞ ഒരു മെഷർമെൻറ്റ് പ്രകാരം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. നമ്മൾ ചെയ്യേണ്ടത് ഇതാ ഈ ഒരു വശങ്ങൾ തമ്മിലൊന്ന് കൂട്ടി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നല്ല വശം നല്ല വശം ഒന്ന് ഫേസ് ടു ഫേസ് ആയിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ ഈ ഒരു വശം ജസ്റ്റ് ഒന്ന് നമുക്ക് കൂട്ടി യോജിപ്പിച്ചിട്ട് ഒന്ന് റൗണ്ടാക്കി എടുക്കാം. സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ചെറിയ സ്റ്റിച്ച് തന്നെ കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് സ്റ്റിച്ചൊന്നും പൊട്ടിപ്പോരില്ല. അതുപോലെ തന്നെ സെയിം കളറിലുള്ള നൂലെടുക്കാൻ ശ്രദ്ധിക്കുക. കാരണം നമ്മൾ പുറത്തേക്ക് സെയിൽ ചെയ്യാനാണല്ലോ, അപ്പോൾ നല്ല ഫിനിഷിങ്ങിൽ കൊടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സെയിം കളറിലുള്ള നൂല് തന്നെ എടുക്കുക. ഇനി നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഇതുപോലെ വെക്കുക. ശേഷം ദാ ഈ ഒരു പോർഷൻ ഒന്നുള്ളിലേക്ക് മടക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ ഈ പുറമേ ഉള്ളൊരു ലെയർ ഉണ്ടല്ലോ, ഈ ഒരു ലെയർ ഒന്ന് എടുക്കുക. Then ഇതിലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്റ്റിച്ച് ചെയ്യുന്നതിനനുസരിച്ച് ഈ പോർഷൻ ഒന്ന് താഴേക്ക് വലിച്ചു വലിച്ചു കൊടുക്കുക. അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ സ്റ്റിച്ചിങ് ഞാനിനി കാണിക്കുന്നില്ല, നമ്മൾ നേരത്തെ ഓൾറെഡി കണ്ടല്ലോ. അപ്പോൾ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് കാണിക്കാം. അപ്പോൾ ഞാൻ സ്ക്രഞ്ചീസ് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി കട്ട് പീസ് വെച്ചിട്ട് തന്നെ നമുക്ക് അടുത്തൊരു ഐറ്റം നോക്കാം. ഇവിടെ ഈ ഒരു പീസാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതാ ക്ലോത്തിനെ ഇതുപോലെ ഒന്ന് രണ്ടാക്കി മടക്കി കൊടുത്തിട്ടുണ്ട്. ശേഷം ഞാനിതാ 5 വീതി എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ലെങ്ത്ത് ഇതാ ഞാൻ എടുക്കുന്നത് സെയിം 5 തന്നെയാണ് കേട്ടോ. രണ്ട് വശം 5 എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കറക്റ്റ് ആക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അത് കറക്റ്റാക്കി വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പീസും കൂടെ വേണം കേട്ടോ. അത് ഞാൻ നീളം കുറച്ച് കൂട്ടിയിട്ട് വീതി കുറച്ചിട്ട് ആണ് കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ജസ്റ്റ് മടക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ അത്യാവശ്യം ഒരു നീളം എടുത്തിട്ടുണ്ട്. നീളം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
ഇവിടെ ഞാൻ വീതി എടുത്തിട്ടുള്ളത് ഇതാ 3ആണ്. വീതി എടുത്തിട്ടുള്ളത്. നീളം എടുക്കുന്നത് 8 എടുത്തിട്ടുണ്ട്. നമ്മളിതാ 2 പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ചെയ്യേണ്ടത് നല്ല വശം ഉള്ളിലേക്ക് വരുന്ന രീതിക്ക് വെച്ചിട്ട് ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഇതാ ഈ ഒരു ഭാഗത്ത് നിന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് ഇവിടെ വരെ ഏകദേശം ഒരു സെൻറ്റർ ഭാഗത്ത് എത്തുമ്പോൾ കുറച്ചൊന്ന് ഗ്യാപ്പ് ഇട്ടിട്ട് വീണ്ടും കുറച്ച് ഇതാ ഈ ഒരു സൈഡിൽ നിന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഫുള്ളായിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഈ ഒരു സെൻറ്ററിൽ കുറച്ചൊരു ഗ്യാപ്പ് വരണം, ഇതുപോലെ ചെറിയൊരു ഗ്യാപ്പ് വരണം. അതുപോലെ തന്നെ രണ്ട് ക്ലോത്തിനും സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളിതുപോലെ ഒരു ബോക്സ് ആക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതാ ഇവിടെ ഒരു ചെറിയ ഗ്യാപ്പ് വെച്ചല്ലോ, ആ ഒരു ഗ്യാപ്പിൽ കൂടെ ഒന്ന് മറിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഈസിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിൻ്റെ ഉള്ളിൽ ഓൾറെഡി ഒരു പിന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിത് സിമ്പിളായിട്ട് ഈസി ആയിട്ട് ഇതൊന്ന് പിന്ന് പുറത്തേക്ക് എടുത്താൽ മതി. ഇതുപോലെ വലിച്ച് ക്ലോത്ത് ഇതാ അങ്ങനെ വലിച്ചിട്ട് നമുക്കൊന്ന് മറിച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ രണ്ട് ബോക്സ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നേരെ റെഡിയാക്കി മറിച്ചെടുക്കുകയും ചെയ്തു. ഇനി നമ്മളിതാ ഈ ഒരു സെൻറ്റർ വശം നമുക്ക് ഒരു ഹോൾ ഉണ്ടല്ലോ, അത് നമുക്ക് സ്റ്റിച്ച് ചെയ്യണമെന്നില്ല. ആ ഒരു സെൻറ്റർ വശം ഇതുപോലെ എടുത്തിട്ട് സൂചി വെച്ചിട്ട് നമുക്ക് സിഗ്സാഗിൽ ഒന്ന് തുന്നിയെടുക്കാം കേട്ടോ. അങ്ങനെ സിഗ്സാഗിൽ സ്റ്റിച്ച് ചെയ്തിട്ട് അതുപോലെ ഒന്ന് ഇതാ ഒന്ന് റൗണ്ട് ചെയ്തെടുക്കുക. ഇതാ നമുക്കതുപോലെ തന്നെ സെൻറ്ററിൽ കൂടെ എടുത്തിട്ട് സിഗ്സാഗിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതാ ഇതൊന്ന് നമുക്കൊന്ന് വലിച്ചിട്ട് ഇവിടെ വെച്ച് കൊടുത്തിട്ടൊന്ന് ടൈറ്റ് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ടൊന്ന് റൗണ്ട് ചെയ്തെടുക്കുക. ഇതുപോലെ ഒന്ന് കറക്റ്റ് ആക്കിയതിന് ശേഷം നമുക്കൊന്ന് റൗണ്ട് ചെയ്യാം കേട്ടോ. ഈ ഒരു നൂല് വെച്ചിട്ട് നമുക്കൊന്ന് റൗണ്ട് ചെയ്തെടുക്കുക. അതാ ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്തിട്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് റെഡിയാക്കി എടുക്കുക കേട്ടോ. അതാ ഇതുപോലെ കിട്ടും നമുക്ക്. ഞാൻ ഈ ഒരു നൂലിൽ കുറച്ച് ബീഡ്സും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇതാ ഇതുപോലെ ഓരോ മുത്തുകൾ നമുക്ക് കോർത്ത് കൊടുക്കാം. ഇതുപോലെ ഞാനിതാ മുത്ത് കോർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ബാക്കിലേക്കും കൂടെ ഒന്ന് റോൾ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിവിടെ എത്രയാണ് മുത്ത് ആവശ്യം അതിനനുസരിച്ച് വെച്ച് കൊടുത്താൽ മതി. ബാക്കിയുള്ളത് നമുക്കൊന്ന് തിരിച്ച് എടുക്കാം. ഇനി ഇതാ ഇതൊന്ന് റൗണ്ടിൽ വീണ്ടും ഒന്ന് റൗണ്ട് ചെയ്ത് എടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയാൽ മതി കേട്ടോ. ഇനി നമ്മൾ സെയിം കളറിലെ ക്ലോത്ത് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതായത് നമ്മൾ നേരത്തെ ബോ ചെയ്തില്ല, ആ സെയിം ക്ലോത്ത് തന്നെ. ഈ ഒരു ഹെയർ ക്ലിപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഈ ക്ലോത്തിനെ ഇതുപോലെ ജസ്റ്റ് ഒന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. ഒന്ന് മടക്കി എടുത്തിട്ടോ, പ്രത്യേകിച്ച് ഷേപ്പോ കാര്യങ്ങളോ ഒന്നും കൊടുക്കുന്നില്ല. എന്നിട്ട് ഈ ഒരു പോർഷൻ ഒന്ന് ഇതാ ഒരു റാ ഷേപ്പിൽ കേട്ടോ, ഒരു റാ ഷേപ്പിലൊന്ന് കട്ട് ചെയ്ത് മാറ്റി. ഇനി നമുക്ക് ഇതുപോലെ ഒരു ബണ്ണെടുത്തിട്ട് ഇതാ ഈ ഒരു ഭാഗം ഒന്ന് ജസ്റ്റ് പിടിക്കുക. പിടിച്ചതിന് ശേഷം ഒന്ന് നമുക്കിവിടെ കെട്ടി കൊടുക്കാം. അത്രേ ഉള്ളൂ കേട്ടോ. അത്രയും സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം. ഇതൊക്കെ നമുക്ക് പുറത്തുനിന്ന് വാങ്ങുമ്പോൾ 30 എബോ റേറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇതുപോലെ സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാം. ഇത് കെട്ടിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുക്കുക കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് സൂപ്പറായിട്ടൊരു ഹെയർ ക്ലിപ്പ് കിട്ടും. നമുക്കത് അതിൻ്റെ അറ്റത്തൊക്കെ ആയിട്ട് മുത്തൊക്കെ വേണമെങ്കിൽ തുന്നി പിടിപ്പിക്കുകയും ചെയ്യാം. ഇപ്പോൾ നമ്മൾ ഇത്രയും ഐറ്റംസ് കട്ട് പീസിൽ നിന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാതും സിമ്പിളായിട്ട് ചെയ്യുന്നതേ ഉള്ളൂ. പിന്നെ കട്ട് പീസൊക്കെ ഉണ്ടെങ്കിൽ ആരും തന്നെ കളയാനൊന്നും നിൽക്കണ്ട. നമുക്ക് സൂപ്പറായിട്ട് ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പരിപാടിയാണ് കേട്ടത്. എന്തായാലും നമ്മുടെ വീട്ടിലൊക്കെ ഒരുപാട് ഇതുപോലെ എന്ത് വേസ്റ്റ് വരുന്ന മെറ്റീരിയൽസ് ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ഇതാ ക്രിയേറ്റീവായിട്ട് നമുക്ക് പലതും ഉണ്ടാക്കിയെടുത്തിട്ട് സെയിലാക്കിയാൽ മതി. പിന്നെ അത് നമ്മുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ചിട്ട് ഇതാ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓരോ ഡിസൈനൊക്കെ കൊടുത്തിട്ട് നമുക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്തെടുക്കട്ടെ. അപ്പോൾ അതിനൊക്കെ ഓരോന്ന് വ്യത്യസ്ത റേറ്റ് ആയിരിക്കും. അപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ നമുക്ക് ഈ ഒരു കട്ട് പീസ് വെച്ചിട്ട് ഏൺ ചെയ്തെടുക്കാം കേട്ടോ. ആദ്യം നമ്മൾ തന്നെ യൂസ് ചെയ്യുക, പിന്നെ നമ്മുടെ വീട്ടുകാർക്കും കുടുംബക്കാർക്കൊക്കെ കൊടുക്കുക. അപ്പോൾ പിന്നെ ചുറ്റുവട്ടത്തിലെല്ലാവരും കാണുമല്ലോ. അങ്ങനെ നമുക്ക് പതിയെ പതിയെ സെയിലിനുള്ള ഓർഡേഴ്സൊക്കെ കിട്ടിത്തുടങ്ങും. എന്താ ഈ ഒരു പൂ അത്രയും സിമ്പിളായിട്ടാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നമ്മൾ വെറുതെ കളയുന്ന മെറ്റീരിയൽസ് ഉണ്ടല്ലോ, അതായത് ഇതുപോലൊരു നെറ്റ്. ഈ നെറ്റ് നമ്മളൊരു ഫ്രോക്കൊക്കെ അടിച്ച് കഴിഞ്ഞാൽ എന്തായാലും ഇത്രയും പീസ് ബാക്കി വരും അല്ലേ? അപ്പോൾ ഇതുപോലെ സ്ട്രൈറ്റിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് ജസ്റ്റ് ആ നൂലിട്ടിട്ട് ഒന്ന് നെറിയെടുക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. എല്ലാ നെറിയൊന്ന് കൂട്ടി പിടിച്ചിട്ട് ഇതാ രണ്ട് ഭാഗം ഒന്ന് കെട്ടി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇത് വേണമെങ്കിൽ ഇതുപോലെ ഇതാ സ്ക്രഞ്ചസിന്റെ മുകളിലോ ഇനിയിപ്പോൾ കുട്ടികളെ ബോക്ക് വരുമല്ലോ അതിന്റെ മുകളിലൊക്കെ നമുക്ക് സിമ്പിളായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഇനി എന്താ ആലോചിക്കുന്നത്, ഇപ്പം തന്നെ സ്റ്റാർട്ട് ചെയ്തോളൂ കേട്ടോ. നിങ്ങൾക്ക് ഇപ്പം തന്നെ സ്റ്റാർട്ട് ചെയ്താൽ നല്ല രീതിക്ക് ഏൺ ചെയ്യാം. സ്റ്റാർട്ടിങ്ങിൽ ഒരു പക്ഷേ നമുക്ക് കുറച്ചൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും ഓർഡേഴ്സ് കിട്ടാനും അതുപോലെ തന്നെ സെയിൽ ചെയ്യാനൊക്കെ. പക്ഷേ നമ്മൾ തന്നെ യൂസ് ചെയ്യുക, അതുപോലെ നമ്മുടെ വീട്ടുകാർക്ക് കുടുംബക്കാർക്കൊക്കെ യൂസ് ചെയ്യാൻ കൊടുക്കുക. അങ്ങനെ നമുക്ക് ഓർഡർ പതിയെ പതിയെ കിട്ടി തുടങ്ങും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാലും യൂസ്ഫുൾ ആയെന്ന് തോന്നിയാലും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.